പിന്നീട് എപ്പോഴെങ്കിലും കുടുംബത്തിൽ ഒരു ചർച്ചയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആലോചനയൊക്കെ നടക്കുമ്പോൾ ഈ സ്ത്രീ എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാൽ എല്ലാവരും പരസ്പരം ഒന്ന് അർത്ഥം വെച്ച് നോക്കും. ആ നോട്ടത്തിന് അർത്ഥം ഇതാ, എല്ലാ വേദനയും സന്തോഷത്തോടെ സഹിക്കുന്ന തമ്പുരാൻ ഒരിക്കലും ഇങ്ങനെ ദൈവമേ എന്നെ കൈവിട്ടല്ലോ എന്ന് ഒരിക്കലും നിലവിളിക്കില്ല. ഇനി എന്തുകൊണ്ടായിരിക്കാം ഈശോ അങ്ങനെ നിലവിളിച്ചത്? ഈശോ മിശിഹായിൽ ഒരുപാട് സ്നേഹം നിറഞ്ഞവരെ, പീഡാനുഭവ വാരത്തിലേക്ക് നമ്മൾ കടക്കുകയാണല്ലോ. എല്ലാവർക്കും കൃപ നിറഞ്ഞ ഒരു പീഡാനുഭവ ദിവസങ്ങൾ ഞാൻ ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എൻ്റെ നാട്ടിലൊക്കെ പാവപ്പെട്ട കുറേ അമ്മമാരുണ്ട്. ഈ അമ്മമാർ എല്ലാ ദിവസവും തന്നെ പള്ളിയിൽ പോകുന്നത് ഞാൻ കാണാറുണ്ടായിരുന്നു ചെറുപ്പത്തിലൊക്കെ. പ്രായമുള്ള അമ്മമാരാണ്, ഒത്തിരി സങ്കട അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നവരാണ്. പക്ഷെ എന്നാലും ഈ അമ്മമാര് സ്ഥിരം പറയുന്നൊരു വാക്കുണ്ടായിരുന്നു, ഈശോയ്ക്ക് എല്ലാം മനസ്സിലാകുമല്ലോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ദിവസം നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം ഇതുതന്നെയാണ്. നമ്മുടെ കർത്താവിന്, കുരിശിൽ കിടക്കുന്ന ഈശോയ്ക്ക് എല്ലാം മനസ്സിലാകും. കാരണം ഈ പീഡാനുഭവ യാത്രയിൽ നമ്മൾ ധ്യാനിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കുരിശ് ഒരു റെഫറൻസ് പോയിന്റാണ്. അതായത് നമ്മുടെ എല്ലാ സങ്കട അനുഭവങ്ങളും കൃത്യമായി മനസ്സിലാക്കുന്ന ഒരു ദൈവം നമുക്ക് കുരിശിലുണ്ട്. നമ്മുടെ വേദനകൾ, വിഷമങ്ങൾ എന്തുമാവട്ടെ, നമ്മൾ എന്തിലൂടെയാണോ കടന്നു പോകുന്നത് അതിൻ്റെയൊക്കെ എക്സ്ട്രീം ലെവൽ കണ്ടവനാണ് കുരിശിൽ കിടക്കുന്നത്. അപ്പം അതുകൊണ്ട് ഒരു വേദനയിലൂടെ കടന്നുപോയ ആൾക്ക് മാത്രമേ ആ വേദന പിന്നീട് ഒരാൾക്ക് കാണുമ്പോൾ മനസ്സിലാവുകയുള്ളൂ. ഉദാഹരണം പറഞ്ഞാൽ, ഒരു ക്യാൻസർ രോഗിയുടെ രോഗം, വേദന, അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ഒരു ഡോക്ടർക്കോ അല്ലെങ്കിൽ മറ്റൊരു സുഹൃത്തിനോ ഒന്നും പറ്റില്ല. ഒരു ക്യാൻസർ രോഗത്തിലൂടെ കടന്നുപോയ ആൾക്ക് മാത്രമേ ആ ആളുടെ വേദന മനസ്സിലാവുകയുള്ളൂ. അപ്പനില്ലാത്ത ഒരു വേദന പറഞ്ഞാൽ മനസ്സിലാകണമെങ്കിൽ അപ്പൻ നഷ്ടപ്പെട്ടു പോയ ഒരാൾക്കേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മുടെ വേദനകളൊക്കെ മാക്സിമത്തിലൂടെ കടന്നുപോയവനാണ് ദൈവം. അതുകൊണ്ട് ആ തമ്പുരാന്, കുരിശിൽ കിടക്കുന്ന നമ്മുടെ ഈശോയ്ക്ക് നമ്മുടെ വേദനകളിലെയൊക്കെ ആഴവും അർത്ഥവും മനസ്സിലാക്കാൻ സാധിക്കും. ഒരുപക്ഷെ ജീവിതത്തിൽ കൂടെ താമസിക്കുന്ന ആളുകൾക്കോ ഏറ്റവും പ്രിയപ്പെട്ട ജീവിത പങ്കാളിക്കോ മക്കൾക്കോ പോലും ഒരു പരിധിക്ക് പുറം നമ്മളെ മനസ്സിലാക്കാനൊന്നും പറ്റത്തില്ല. ചിലപ്പോഴൊക്കെ മനുഷ്യർ കരഞ്ഞു തീർക്കുന്ന എത്രയോ രാത്രികളുണ്ട്.
ഇതൊന്നും ആർക്കും മനസ്സിലാകത്തില്ല. അവൻ എന്തുകൊണ്ടാണ് മിണ്ടായിരിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലാകുന്നില്ല. അവളുടെ കണ്ണെന്തിനാ നിറയുന്നതെന്ന് അവന് മനസ്സിലാവില്ല. പക്ഷേ ഇതൊക്കെ നൂറ് ശതമാനം മനസ്സിലാക്കുന്ന ദൈവം നമുക്കുണ്ട്. അതുകൊണ്ടാണല്ലോ കർത്താവ് ഇങ്ങനെ അരുളി ചെയ്തിട്ടുള്ളത്, നിന്റെ കണ്ണീർ കണങ്ങൾ ഞാൻ എണ്ണിയിട്ടുണ്ട്, നിന്റെ അലച്ചിലുകൾ ഞാൻ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അതാണ് നമ്മുടെ ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ പ്രത്യാശ. ഈശോ കുരിശിൽ കിടന്ന് നിലവിളിച്ച നിലവിളി, ഏൽ ഏൽ ലാമ സബക്താനി, അതായത് നമുക്കറിയാം, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് അങ്ങനെ ഉപേക്ഷിച്ചു. ബൈബിൾ വ്യാഖ്യാതാക്കന്മാരൊക്കെ ഇതിന് പല വ്യാഖ്യാനങ്ങളും കൊടുക്കാറുണ്ട്. അത് കഴിഞ്ഞ് ആ പ്രാർത്ഥനയ്ക്ക് ശേഷം ദൈവം നിശബ്ദനാണ്. അൻ അഗ്രസീവ് ഡിവൈൻ സൈലൻസ് എന്നാണ് ഇതിനെപ്പറ്റി ബൈബിൾ പണ്ഡിതന്മാരൊക്കെ പറയുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഈശോ അങ്ങനെ നിലവിളിച്ചത്? കേവലം ഒരു ശാരീരിക വേദനയുടെ പേരിൽ ഒരിക്കലും ഈശോ അങ്ങനെ നിലവിളിക്കില്ല, ഉറപ്പാണത്. കാരണം എല്ലാ വേദനയും സന്തോഷത്തോടെ സഹിക്കുന്ന തമ്പുരാൻ ഒരിക്കലും ഇങ്ങനെ ദൈവമേ എന്നെ കൈവിട്ടല്ലോ എന്ന് ഒരിക്കലും നിലവിളിക്കില്ല. ഇനി എന്തുകൊണ്ടായിരിക്കാം ഈശോ അങ്ങനെ നിലവിളിച്ചത്? പ്രിയപ്പെട്ടവരെ, അതിനൊരു കാരണമുണ്ട്. മരണവേദന അനുഭവിച്ചുകൊണ്ടിരുന്ന ഈശോയുടെ ഈശോയുടെ ചുമലിലേക്ക് ഈ ലോകത്തിൽ ഇന്ന് വരെ ഉണ്ടായതും ഇനി ഉണ്ടാകാനിരിക്കുന്നതുമായ സകല മനുഷ്യരുടെയും സകല പാപങ്ങളും ദൈവം ആ നിമിഷം ചുമത്തി. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, പാപമില്ലാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി. അതായത് ഒരു പാപിയുടെ ഏറ്റവും വലിയ വേദന, ശുദ്ധീകരണ സ്ഥലത്തിലെ നരകത്തിലെ ഒക്കെ ഏറ്റവും വലിയ വേദന അവന് ദൈവസാന്നിധ്യം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഒരു മനുഷ്യന്റെ പാപത്തിന്റെ അളവ് കൂടുന്തോറും ദൈവത്തിൽ നിന്ന് നമ്മൾ അകന്നു പോവുകയാണ്. അങ്ങനെ വരുമ്പോൾ പാപത്തിന്റെ എക്സ്ട്രീം ലെവലിലേക്ക് ദൈവം ഈശോയെ കൈപിടിച്ചുയർത്തി കൈപിടിച്ചു. അതായത് ദൈവപിതാവൻ തൻ്റെ മക്കൾ ചെയ്യുന്നതും ചെയ്തതും ഇനി ചെയ്യാൻ പോകുന്നതുമായ എല്ലാ പാപങ്ങളും ഒരു നിമിഷം കൊണ്ട് ഈശോയുടെ ചുമലിലേക്ക് ചുമത്തി. ആ സമയത്ത് ദൈവവുമായിട്ടുള്ള കണക്ഷൻ നഷ്ടമാകുന്നതായി ദൈവപുത്രന് അനുഭവപ്പെട്ടു. കണക്ഷൻ ഒരിക്കലും നഷ്ടമായിട്ടില്ല, ദൈവപിതാവ് എപ്പോഴും പുത്രന്റെ കൂടെ തന്നെയുണ്ട്. പക്ഷെ ഒരു പാപിക്കുണ്ടാകുന്ന പാ ഒരു കൊടും പാപി കടന്നു പോകുന്ന അതേ മാനസിക അവസ്ഥയിലൂടെ ദൈവം ദൈവപുത്രനായ ഈശോ കടന്നു പോകാൻ സ്വയം അനുവദിച്ചു. അത് ഭയാനകമാണ്, ഭീകരമാണ്.
ഇന്ന് വരെ ദൈവപിതാവിൻ്റെ സാന്നിധ്യം തന്നിൽ നഷ്ടമാകാതിരുന്ന ദൈവപുത്രൻ ആ നിമിഷം, ആ പാപം മുഴുവൻ ചുമത്തപ്പെട്ട നിമിഷം എൻ്റെ ദൈവം എന്നെ കൈവിട്ടതായി അനുഭവ അനുഭവിച്ചു. ദൈവപിതാവിൻ്റെ സാന്നിധ്യം നഷ്ടമായി. അതുകൊണ്ടാണ്, ആ ഒരു എക്സ്ട്രീം ലെവലിൽ നിന്നതുകൊണ്ടാണ് ദൈവപുത്രൻ ഇങ്ങനെ അരുളി ചെയ്തത്, ഇങ്ങനെ നിലവിളിച്ചത്, എൻ്റെ പിതാവേ, എൻ്റെ പിതാവേ, എന്തുകൊണ്ട് അങ്ങനെ ഉപേക്ഷിച്ചു? പ്രിയപ്പെട്ടവരെ, ഞാനത് പറഞ്ഞത് നമുക്ക് കടന്നു പോകാവുന്നതിൻ്റെയൊക്കെ ഏറ്റവും എക്സ്ട്രീം ലെവലിലൂടെ കടന്നുപോയ ദൈവം അതുകൊണ്ട് നമ്മുടെ എല്ലാ വേദനകളും കൃത്യമായി മനസ്സിലാക്കും. നമ്മുടെ വേദനകളും സങ്കടങ്ങളും ഒക്കെ ആർക്ക് മനസ്സിലായില്ലെങ്കിലും ഈ കുരിശിൽ കിടക്കുന്ന ഈശോയ്ക്ക് മനസ്സിലാകും. ഒരിക്കൽ ഒരു സംഭവം ഓർക്കുകയാണ്. ഒരു സ്ത്രീ അവരുടെ കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്, അവരുടെ കൗമാര കാലഘട്ടത്തിൽ വിവാഹം കഴിഞ്ഞു, പെട്ടെന്ന് തന്നെ വിവാഹം കഴിഞ്ഞു. വിവാഹ വിധിയായി ഭർതൃഗൃഹത്തിലേക്ക് വന്ന സമയത്ത് അവർക്ക് കുറേ വർഷം മുമ്പാണ് ഒരു അപസ്മാര രോഗം ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. പക്ഷെ കുറേ നാളുകൾക്ക് മുമ്പായതുകൊണ്ട് മനുഷ്യർ വിചാരിച്ചു ഇത് ശരിക്കും ഭ്രാന്തായിരിക്കും, അല്ലെ പിശാചുബാധയായിരിക്കും, അങ്ങനെ പല ചിന്തകളും പലരും പറഞ്ഞു. ഏതായാലും കൊള്ളാം, കുറേ നാളുകൾക്ക് ശേഷം അവർ സൗഖ്യപ്പെട്ടു. പക്ഷെ അതിനുശേഷമാണ് ആ സ്ത്രീയെ കാത്ത് യഥാർത്ഥ ദുരന്തം വരു നിലനിന്നത്. കാരണം അവരുടെ കസിൻസും നാത്തൂന്മാരും ബന്ധുക്കളുമെല്ലാം പിന്നീട് എന്നും ആ സ്ത്രീയെ കാണുന്നത് ഒരു മാനസിക രോഗമുള്ള ഒരു സ്ത്രീയായിട്ടാണ്. അവർക്ക് യഥാർത്ഥത്തിൽ ഒരു കുഴപ്പമില്ല, പക്ഷെ എന്നാലും അവരെ കാണുന്നത് മാനസിക രോഗമുള്ളവരായിട്ടാണ്. പിന്നീട് എപ്പോഴെങ്കിലും കുടുംബത്തിൽ ഒരു ചർച്ചയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആലോചനയൊക്കെ നടക്കുമ്പോൾ ഈ സ്ത്രീ എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാൽ എല്ലാവരും പരസ്പരം ഒന്ന് അർത്ഥം വെച്ചൊന്ന് നോക്കും. ആ നോട്ടത്തിന് അർത്ഥം ഇതാ, ഓ ഇത് പഴയ മാനസിക രോഗമുള്ള ടീമാ, പഴയ വട്ടുകേസാ. ഇത് ഈ സ്ത്രീയുടെ മനസ്സിൽ വലിയൊരു മുറിവായിട്ട് കിടന്നു. ഒരിക്കൽ ഈ സ്ത്രീ സാക്ഷ്യപ്പെടുത്തുകയാണ്, സുവിശേഷങ്ങൾ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ കർത്താവിൻ്റെ ബന്ധുക്കൾ അവന് മാനസിക രോഗമാണെന്ന് കേട്ട് അവനെ പിടിച്ചുകൊണ്ടുവരാൻ ഉദ്യമിച്ചു. ഇത് വായിച്ചപ്പോൾ ഈ സ്ത്രീക്ക് വലിയൊരു വെട്ടം കിട്ടി. എൻ്റെ കർത്താവിനെ അവർ മാനസിക രോഗിയെന്ന് വിളിച്ചെങ്കിൽ എനിക്ക് അങ്ങനെ വിളിക്കപ്പെടുന്നതിൽ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ നിമിഷം ആ സ്ത്രീ പ്രകാശമുള്ളവളായി മാറി. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഞാൻ പറയുന്നത്, നമ്മുടെ ഏതൊരു വേദനയായാലും അതിൻ്റെ എക്സ്ട്രീം ലെവലിലൂടെ തമ്പുരാൻ കടന്നുപോയത് കൊണ്ട് ആ കർത്താവിന് നമ്മുടെ വേദനകൾ മനസ്സിലാകും. അതുകൊണ്ടാണ് എല്ലാ വേദനകളും തമ്പുരാൻ നമുക്ക് കൊടുക്കാം, ഈ കുരിശിലേക്ക് ചേർത്ത് വയ്ക്കാം. പ്രിയപ്പെട്ടവരെ, കർത്താവ് നിലവിളിച്ചു, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങനെ ഉപേക്ഷിച്ചു? അത് കഴിഞ്ഞ് ദൈവം നിശബ്ദനായി. ഭീകരമായ ഒരു നിശബ്ദത, ദൈവികമായ നിശബ്ദത, ക്രൂരമാണത്. പക്ഷേ അതിനുശേഷമുള്ള തമ്പുരാൻ്റെ വാക്കുകളാണ് നമുക്ക് പ്രചോദനം. ഈശോ ശാന്തമായി പറഞ്ഞു, എൻ്റെ പിതാവേ, നിന്റെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. വിശ്വാസികളായ നമുക്ക് ഈ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് നോമ്പിൻ്റെ അവസാന കാലഘട്ടങ്ങളിലൂടെ ഈശോയുടെ പീഡാസഹന മരണ ഉത്ഥാനങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഇതേ ചൈതന്യമാണ് നമ്മുടെ ഉള്ളിലും നമ്മൾ കൊണ്ടു നടക്കേണ്ടത്. എൻ്റെ ദൈവമേ, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഈ ദുരന്തങ്ങളും ഈ സങ്കടങ്ങളും ഈ രോഗങ്ങളുമൊക്കെ എൻ്റെ ജീവിതത്തിലേക്ക് സംഭവിച്ചതെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ നിൻ്റെ കരങ്ങളിൽ ഞാൻ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു. നീ അറിയാതെ, ഈ ക്രൂശനായ അങ്ങറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ലെന്നുള്ള ബോധ്യം തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ശാന്തമാകാം നമുക്ക്. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ, ഒരു അപ്പൻ്റെ മടിയിലിരിക്കുന്ന കൊച്ചു കുഞ്ഞിനെ പോലെ ശാന്തമാകാം നമുക്ക്. ഈ ക്രൂശിൻ്റെ അടുത്തിരിക്കാം. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളെല്ലാവരെയും അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു തരുന്നു പ്രാർത്ഥിക്കുന്നു. ഈശോ, നിന്റെ സ്നേഹം ഒഴുകട്ടെ. നിന്റെ സ്നേഹം കൊണ്ട് ഞങ്ങളെല്ലാവരെയും നിറയ്ക്കണമേ. കുരിശിലേക്ക് ഞങ്ങളെ അടുപ്പിക്കുന്നതിനവർ നന്ദി പറയുന്നു. ദൈവമേ, കുരിശിൻ തണലിൽ അഭയം തേടുവാൻ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അവിടുന്ന് ആശീർവദിക്കണമേ. അവരുടെ സങ്കടങ്ങളിൽ, ദുരന്തങ്ങളിൽ, വേദനകളിലൊക്കെ അങ്ങേ കണ്ടെത്തുവാൻ ഈശോയെ അവരെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, കുരിശിൻ്റെ ചുവട്ടിൽ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ചുകൊണ്ടിരുന്ന അമ്മേ, ഈ നിമിഷം ഇത് കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.